മച്ചാമാരെ, ഇന്ന് ഞങ്ങളൊരു കിണർ ഒരു കിണർ ഇറക്കാനാണ് പോകുന്നത്. അതായത് ഒരു പഴയ കിണറാണ്. പഴയ കിണറെന്ന് വെച്ച് കഴിഞ്ഞാൽ അധികം പഴയതല്ല, പക്ഷേ ഇതിലെ വെള്ളം ഒന്നും കുടിക്കാനോ ഒന്നിനും പറ്റുന്നില്ല. അത്രയ്ക്കും കലങ്ങിയ വെള്ളമാണ് വരുന്നത്. അതിനകത്ത് അത്രയും പായൽ, പുല്ല് ഇതെല്ലാം വളർന്നു കിടക്കുകയാണ്. അപ്പോൾ നമ്മൾ ആ കിണർ ഇന്ന് വൃത്തിയാക്കാനാണ് പോകുന്നത്. ആ ചെളിയെല്ലാം വാരി കിണറിൽ ആ ആ കിണറ്റിൽ നിന്ന് വെള്ളം കുടിക്കാൻ പറ്റുന്ന രീതിയിൽ നമ്മൾ കൊടുക്കാൻ ഇതിൻ്റെ ഓണറിന് കൊടുക്കാൻ പോവുകയാണ്. അപ്പോൾ ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചു. ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾ തന്നെ ചെയ്യാമെന്ന് പറയും. കാരണം ഞങ്ങൾ കൺസ്ട്രക്ഷൻ വർക്ക് മാത്രമല്ല ചെയ്യുന്നത്, ഞങ്ങൾ എല്ലാവർക്കും ഞങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന എല്ലാവർക്കും ഞങ്ങൾ ചെയ്യും, അല്ലാതെ കൺസ്ട്രക്ഷൻ വർക്ക് മാത്രമല്ല ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് ഞങ്ങൾ മൂന്ന് പേരും കൂടി വന്നത്. അതിപ്പോൾ നിങ്ങൾ കാണുമ്പോൾ അറിയാം, ഇതിനകത്ത് അത്രയും പുല്ലാണ്, പുല്ലൊക്കെ വളർന്ന് കിടക്കുകയാണ്. ഏകദേശം മുപ്പത് ഉറയെന്നാണ് അവർ പറഞ്ഞത്. ഇതിൻ്റെ ഓണർ നമ്മുടെ അടുത്ത് പറഞ്ഞിരിക്കുന്നത് മുപ്പത് ഉറ ഉണ്ടെന്നാണ്. അത് മൂന്നടിയിലെ ഉറയാണ്. അപ്പോൾ ആദ്യം നമുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ പുല്ലെല്ലാം വെട്ടിക്കളയണം. അപ്പോൾ വീഡിയോ കറ നല്ല ക്ലാരിറ്റി കുറവായിരിക്കും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മൊബൈൽ ഞാൻ മേളിലൊരിടത്ത് സേഫായിട്ട് വീഡിയോ ഓണാക്കി വെച്ചിട്ടാണ് ഇറങ്ങുന്നത്. അപ്പോൾ ഞാൻ തന്നെയാണ് ഇപ്പോൾ ആദ്യം ഇറങ്ങിയത്. ഇറങ്ങിയപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ അടിഭാഗം കാണാൻ പറ്റുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. കാരണം നല്ല താഴ്ചയുണ്ട്, വെള്ളം നല്ല കലങ്ങിയ വെള്ളമാണ്. അപ്പോൾ നമുക്ക് എല്ലാ വീട്ടിലും ഒരു വീടിന് അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ് കുടിവെള്ളം. നമ്മളെ വീട്ടിലൊരു കിണറുണ്ടെങ്കിൽ നമുക്ക് വെള്ളത്തിന് വേറൊരു ബുദ്ധിമുട്ടും വരില്ല. അപ്പോൾ അതുകൊണ്ട് ഇപ്പം നല്ല രീതിയിൽ, അതായത് നമ്മൾ ഉറപ്പ് കൊടുത്തിരിക്കുക, നല്ല രീതിയിൽ കുടിക്കാൻ പറ്റുന്ന രീതിയിൽ നമ്മൾ വെള്ളം ആക്കി തരും എന്ന് പറഞ്ഞും കൊണ്ടാണ് നമ്മൾ തുടങ്ങിയത്. അപ്പോൾ രാവിലെ ഇലക്ഷനായിരുന്നു, വോട്ടൊക്കെ ഇട്ടിട്ട് വന്നാണ് നമ്മൾ ഇതിൻ്റെ പരിപാടി തുടങ്ങിയത്. അപ്പം ഗ്രില്ലുണ്ട്, അപ്പോൾ ഗ്രില്ല് ഇളക്കാൻ പറ്റത്തില്ല, കാരണം ഇതിലെ മോട്ടർ വെള്ളത്തിലാണ് താത്തിട്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ വയറൊക്കെ പോയിരിക്കുന്നതുകൊണ്ട് നമുക്ക് ഗ്രില്ല് ഇളക്കാൻ പറ്റുന്നില്ല. പക്ഷേ വലിയ ബുദ്ധിമുട്ട് തോന്നിയില്ല. ഞങ്ങൾ ആദ്യം ഒരു അരമണിക്കൂറോളം അതിൻ്റെ ഉറ മുഴുവനും തേച്ച് കഴുകി. കാരണം ഉറയിൽ കംപ്ലീറ്റും പായലായിരുന്നു. അതിൻ്റെ വിഷ്വലൊന്നും നിങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ല, കാരണം ഫുൾ ഇരുട്ടാണ് അതിനകത്ത്. അതുകൊണ്ടാണ് ക്ലിയറായിട്ട് കാണാൻ പറ്റാത്തത്. അപ്പം ഞങ്ങൾ പായൽ മുഴുവനും ചുരണ്ടി, അതായത് ഏകദേശം ഒരു പത്ത് പതിനഞ്ച് ഉറയോളം ഞങ്ങൾ പായൽ ചുരണ്ടി വെള്ളം വെച്ച് നല്ല രീതിയിൽ കഴുകി ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ വെള്ളം കോരിക്കളയാൻ നമുക്ക് പറ്റില്ല. അതുകൊണ്ട് ഇവിടെ മോട്ടറുണ്ട്. ആ മോട്ടറിലെ ലൈൻ തന്നെ കട്ട് ചെയ്ത് നമ്മളൊരു ഓസിട്ട് വെള്ളം അങ്ങ് അടിച്ച് കളയുകയാണ് ചെയ്യുന്നത്. ഇപ്പം ഞങ്ങൾ ഇതിൻ്റെ ഏറ്റവും അടിയിലിറങ്ങിയാൽ അടിയിലെ സിറ്റുവേഷൻ എങ്ങനെയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. ഇപ്പം രണ്ടാമത് ഇപ്പം ഞാൻ മൊത്തം കഴുകി, അതായത് ഉറ കംപ്ലീറ്റും കഴുകിയതിന് ശേഷം രണ്ടാമതൊന്ന് ഇറങ്ങാൻ പോവുകയാണ്. കാരണം ഇറങ്ങി ഏറ്റവും അടിയിൽ വെള്ളം നമ്മൾ മോട്ടോർ വെച്ച് അടിച്ചപ്പോൾ ഏറ്റവും അടിയിൽ തറ കണ്ടു. അപ്പോൾ തറ കണ്ടപ്പോൾ നമ്മൾ എത്ര താഴ്ചയുണ്ട് എത്ര ഉറയുണ്ട് എന്നൊന്നും നമുക്കറിയത്തില്ലായിരുന്നു. അങ്ങനെ ഞങ്ങൾ എണ്ണി നോക്കിയപ്പം മൂന്നടിയുടെ മുപ്പത് ഉറയും പിന്നെ അതിനകത്ത് വെള്ളം കിട്ടാത്തതുകൊണ്ട് രണ്ടടിയിലെ മൂന്നുറയും കൊടുത്തിട്ടുണ്ട്. ഇപ്പം ആ നിങ്ങൾക്കിതിൽ നമ്മൾ ഇപ്പം ഈ വേസ്റ്റും അതിനകത്ത് കിടക്കുന്ന ചെളിയും കംപ്ലീറ്റ് കാര്യങ്ങളൊക്കെ കോരി കളയുന്നുണ്ട്. കാരണം നല്ല രീതിയിലാണ് നമ്മൾ ഉറ തേച്ച് കഴുകി ആ പായലെല്ലാം തേച്ച് കഴുകി കളഞ്ഞു. കാരണം പായലുള്ളത് കൊണ്ട് ഇറങ്ങുമ്പോൾ സ്ലിപ്പാകുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ ഉറയിൽ ആദ്യം തന്നെ ഉറയിലെ പായൽ മുഴുവനും തേച്ച് കഴുകിയിട്ടാണ് ഇറങ്ങുന്നത്. അപ്പോൾ ഇറങ്ങിയതിന് ശേഷം ഏറ്റവും അടിയിൽ ഞാൻ വെള്ളത്തിൻ്റെ അടിയിൽ പോയി. അടിയിൽ പോയപ്പം ചെറിയൊരു ബുദ്ധിമുട്ട് എനിക്ക് തോന്നി. കാരണം ഓക്സിജൻ്റെ ചെറിയൊരു ബുദ്ധിമുട്ട് എനിക്ക് തോന്നി. എന്നാലും മേളിൽ നിന്ന് അവർ കൂടെ നിൽക്കുന്നവർ വിളിച്ച് പറയുന്നുണ്ട് മേളിൽ കയറി അവർ ഇറങ്ങാമെന്ന്. അപ്പോൾ ഞാൻ കുറച്ചും കൂടി കഴിഞ്ഞിട്ട്, അതായത് കുറച്ച് ക്ഷീണിക്കുമ്പം കയറാം എന്നുള്ള ഒരു ഉദ്ദേശത്തിലാണ് ഞാൻ ഇറങ്ങിയത്. അപ്പോൾ നമ്മൾ ഏകദേശം നല്ല രീതിയിൽ അത് തേച്ച് കഴുകിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അടിയിൽ പോയപ്പം വലുതായിട്ട് ചെളിയില്ല, പക്ഷേ വെള്ളം കലങ്ങിയാണ് ഇറങ്ങുന്നത്. അതെന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഉറ ഇറക്കുന്ന സൈഡിൽ സമയത്ത് നമ്മൾ ഈ ഉറയുടെ സൈഡിൽ മണ്ണിടുന്നതിന് മുമ്പ് ആദ്യം ഒരു നാല് അഞ്ച് ഉറ കണക്കാക്കി മെറ്റിൽ, അതായത് മെറ്റിലോ അല്ലെങ്കിൽ ചിപ്സോ ബേബി മെറ്റിലോ എന്തെങ്കിലും കഴുകി അതിൻ്റെ ചുറ്റും ഇറക്കണം. ഇറക്കുമ്പോൾ നമ്മൾ ഈ മഴ പെയ്ത് വെള്ളം ഇറങ്ങാൻ നേരത്ത് ഈ മെറ്റിലിൽ വീഴുന്ന് അതിൽ നിന്ന് ഈ നല്ല വെള്ളമായിട്ട് ഇറങ്ങുള്ളൂ, വെള്ളം കലങ്ങി വരില്ല. അപ്പോൾ ഇവിടെ വെള്ളം മൊത്തം അതിനകത്ത് കുറേ അഴുക്കും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് കലങ്ങിയാണ് ഇറങ്ങിയത്. അപ്പം അതെല്ലാം നമ്മൾ അടിച്ച് ക്ലീൻ ചെയ്തിട്ടുണ്ട്. അകത്തെ ചെളി അത്രയും വാരി, കംപ്ലീറ്റ് ചെളിയും വാരി. കാരണം ചെളി അത്യാവശ്യം ഈ വെള്ളത്തിൻ്റെ കളർ നിങ്ങൾ കാണുമ്പോൾ അറിയാം, വെള്ളം ഇങ്ങനത്തെ വെള്ളമായിരുന്നു അവരെടുത്തത്. അതുകൊണ്ട് അവർ ഈ വെള്ളം ഉപയോഗിക്കില്ലായിരുന്നു, കുടിക്കാനോ ഒന്നിനും ഉപയോഗിക്കത്തില്ല. പിന്നെ നമ്മൾ നല്ല ഉറപ്പ് കൊടുത്തു, നിങ്ങൾ നമ്മളിത് ചെയ്ത് തീർന്ന് പിറ്റേ ദിവസം ആകുമ്പോൾ നല്ല തെളിഞ്ഞ വെള്ളമായിരിക്കുമെന്ന്. അതിന് അതിനുള്ള പരിപാടിയും കൊണ്ടാണ് നമ്മൾ വന്നത്. ഇപ്പം നമ്മൾ ഏകദേശം കുറച്ച് വെള്ളം നമ്മൾ മോട്ടറിൽ കയറാത്തത് കൊണ്ട് നമ്മൾ കോരി കളയുകയാണ് ചെയ്യുന്നത്. ഏകദേശം ഏറ്റവും തറയിൽ എത്തി. അപ്പം എനിക്ക് കുറേ ഇത്തിരി ബുദ്ധിമുട്ടായതുകൊണ്ട് പിന്നെ എനിക്കും പരം ശംഭു എന്ന് പറഞ്ഞ നമ്മളെ ഒരെണ്ണ പുള്ളിക്കാരനാണ് പിന്നെ ഇറങ്ങിയത്. ഇറങ്ങി കംപ്ലീറ്റും അടിച്ച് ക്ലിയറാക്കിയിട്ടുണ്ട്. അതായത് വേസ്റ്റ് കംപ്ലീറ്റ് മാറ്റി കിണർ നിങ്ങൾ കാണുമ്പോൾ അറിയാം, ആ നേരത്തെ കണ്ടതുപോലെയല്ല, കിണർ നല്ല പുതിയതുപോലെ നല്ല കുട്ടപ്പനാക്കിയാണ് ഇപ്പോൾ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇനി ഇതിൽ നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളം ക്ലീൻ ആകാൻ വേണ്ടി, അതായത് ചില ആൾക്കാർ പല ആൾക്കാർ പല ഇതും ചെയ്യുന്നുണ്ട്, ഉപ്പും ചാമ്പലും ഇടും.
ശമ്പളം വിചാരിച്ച് ഞാൻ മോട്ടറായിട്ട് തുടങ്ങി.
ഇതാണ് ആരം, ആലം എന്ന് പറയും. അപ്പോൾ ഈ ആലം നമ്മൾ കിണറ്റിനകത്ത് ഇടുകയാണ്. ഇത് ആലം എന്തിനാണ് ഇടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളം നല്ല ക്ലീൻ ആവും, അതായത് ക്ലിയർ ആയിട്ട് കിട്ടും, കുടിക്കാൻ കണക്കാക്കി കിട്ടും.